വായിലിടുന്നതാണ് പൊതുവെയുള്ള സ്വഭാവം. അതുകൊണ്ട് ഷാനു ചെന്ന് അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്ക ചെല്ല. എക്സ്പോസ് കഫേക്കും പോകാം, അതല്ലെങ്കിൽ ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞു വിടാം കേട്ടോ. ഏ എക്സ്പോസ് കഫേക്ക് എവിടെയൊക്കെയോ പൊള്ളുന്നുണ്ട് എന്ന് തോന്നുന്നു. ആ സായിപ്പിന്റെ ഷൂ നക്കാൻ പോകാമല്ലോ, കുഴപ്പമൊന്നുമില്ല. വിശ്വാസ് കുമാർ രമേശ്, നിന്റെ ആരാടാ മാമാടാ മോനോ? എന്തിനാടാ മാപ്പും കൊപ്പും ഉണ്ടാക്കുന്നത്? ഞാന് ഉള്ള കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, ഇനിയും പറയും. നീ മാപ്പും കോപ്പും ഒക്കെ നിന്റെ വാപ്പായോട് കൊണ്ട് പറയിപ്പിക്കച്ചല്ലേ. ഞാൻ എന്തേത് വിഷയത്തെക്കുറിച്ച് പറയണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ആ വിഷയത്തിൽ തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടേണ്ടുന്ന വ്യക്തിയും ഞാനാണ്, നീയല്ല. നീ പറയുന്നത് കേട്ട് ഞാൻ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ടിരിക്കുന്ന ആളുമല്ല. അതുകൊണ്ട് മക്കൾ ചെല്ല്. നമ്മളെ ഗാന്ധി കുടുംബത്തിന് എങ്ങനെയാണ് മഹാത്മാഗാന്ധിയുടെ ചെറുകുട്ടിയായത് എന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ. എന്തായിരുന്നാലും സ്കൂളിൽ നിന്നും കൃത്യമായ രൂപത്തിൽ ചരിത്രം പഠിച്ചില്ലല്ലോ. ആ പേര് മാറ്റി വരുമല്ലോ, അത് സ്വാഭാവികമല്ലേ, അവരുടെ രീതികളല്ലേ അത്. അവർക്ക് സ്വന്തം ഐ ഡിയിൽ വന്നിട്ട് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാൻ അവർക്ക് ധൈര്യമുണ്ടെങ്കിൽ അവരെ നമ്മൾ ഭീരുക്കൾ എന്ന് വിളിക്കുമോ? ശരി, ഗാന്ധി ഗാന്ധി എന്ന പേരുമായി നെഹ്റു കുടുംബത്തിന് യാതൊരു ബന്ധവുമില്ല. തെളിയിച്ചു തരാം. എങ്ങനെയാണ് സ്വന്തം തന്തയുടെ പേരു മാറ്റി ഒരു പേര് കടമെടുക്കേണ്ടുന്ന ഗതികേടിലേക്ക് ഇന്ദിരാ പ്രിയദർശിനി എത്തിച്ചേർന്നതും പിന്നീട് ആ വികാരം, ആ പദം, ഗാന്ധി എന്ന പദം വൈകാരികമായി സ്വന്തം കുടുംബത്തിൽ തന്നെ ചേർത്തപ്പെട്ടതും എങ്ങനെയാണ് എന്ന് പറഞ്ഞു തരാം. മുൻ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിമാരുടെ ചില ചോദ്യോത്തരങ്ങൾ നമ്മളൊന്ന് കാണണം. ഒന്ന്, തുസു റഹ്മാൻ ഭായി എന്ന സ്ത്രീ ആരാണ്? ഉത്തരം, മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ അമ്മ. ആരാണ്? തുസു റഹ്മാൻ ഭായി. ഇവരുടെ മുസ്ലിം പ്രീണനം. മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്തെ തീറെഴുതി കൊടുക്കാൻ ഇവർ തീരുമാനിച്ചിരുന്നത്. പി സി ജോർജ് നെഹ്റു അഞ്ചു നേരം നമസ്കരിക്കുന്നവനായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആളുകൾ ചിരിച്ചു. നെഹ്റു തൊപ്പി വെച്ചത് കൊണ്ടാണ് നെഹ്റുവിനെ പിടിച്ച് മുസ്ലിമാക്കിയത് എന്ന് പറഞ്ഞു ട്രോളി. ഇല്ല, തുസു റഹ്മാൻ ഭായി, റഹ്മാൻ, നിങ്ങൾ പകുതി മുറിച്ചേ, നിങ്ങൾ പേര് മാറ്റാനൊന്നും ശ്രമിക്കണ്ട. ഈ മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള തഹാവൂർ ഹുസൈൻ റാണയിൽ നിന്നും ഹുസൈൻ മുറിച്ചെടുത്ത് തഹാവൂർ റാണ തഹാവൂർ റാണ എന്നാക്കി മാറ്റിയ പത്രമേലധ്യക്ഷന്മാരുടെ ഉള്ളുകള്ളികൾ നമുക്കിന്ന് തിരിച്ചറിയാം. അപ്പോൾ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ അമ്മയുടെ പേരാണ് തുസു റഹ്മാൻ ഭായി. കാര്യം മനസ്സിലായല്ലോ? ശരി, ഇദ്ദേഹത്തിന്റെ പിതാവാരാണ്? ശ്രീ മുബാറക് അലി. നമ്മളിലേക്ക് എങ്ങനെയാണ് ഈ മതം വന്നത്? ഇല്ല റെനി, ഞാൻ നോക്കുന്നില്ല. ഓക്കെ, കമന്റ് നോക്കുമ്പോഴേക്കാണ് ഈ മറുപടി പറയേണ്ടി വരും. അപ്പോഴും നമ്മൾ നമ്മുടെ വിഷയത്തിൽ നിന്നും പോകാം. അപ്പോൾ നമ്മുടെ നീലച്ചട്ടക്കാർ ഇറങ്ങിയിട്ടുണ്ട്, അവർ പറഞ്ഞോളും മറുപടി. നമ്മുടെ എന്റെ വാപ്പച്ചിയുടെ പേര് ഷാഹുൽ ഹമീദ്, എന്റെ ഉമ്മച്ചിയുടെ പേര് ഖദീജ ബീവി. അങ്ങനെയാണ് ഞങ്ങൾ മുസ്ലിങ്ങളായത്. മുസ്ലിം മാതാപിതാക്കളുടെ മക്കൾ. അവരെ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മളിലേക്ക് ചേർത്തി തരുന്ന ഇസ്ലാം മുസ്ലിം എന്ന പദം. അപ്പൊ മുബാറക് അലിയുടെയും തുസ് പിന്നെ അവരുണ്ടല്ലോ എന്താണ് തുസു റഹ്മാൻ ഭായിയുടെയും മകൻ ജവഹർലാൽ. കേട്ടല്ലോ കേട്ടല്ലോ. അപ്പോൾ ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവിന്റെ പേരെന്താണ്? മുബാറക് അലി. മുബാറക് അലി. മോത്തിലാൽ നെഹ്റുവും ജവഹർലാൽ നെഹ്റുവും തമ്മിൽ ബന്ധമുണ്ടോ? മോത്തിലാൽ നെഹ്റു നമ്മൾ അങ്ങനെയാണല്ലോ പഠിച്ചിരിക്കുന്നത്. മുബാറക് അലിയുടെ മരണശേഷം തുസു റഹ്മാൻ ഭായിയുടെ രണ്ടാമത്തെ ഭർത്താവാണ് മോത്തിലാൽ നെഹ്റു. കാര്യം കേട്ടല്ലോ. അപ്പോൾ മുബാറക് അലി എന്ന് പറയുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവ് മുബാറക് അലിയുടെ ജോലിക്കാരനായി ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ് മോത്തിലാൽ നെഹ്റു. മനസ്സിലായോ? തുസു റഹ്മാൻ ഭായിയുടെയും മുബാറക് അലിയുടെയും മകനാണ് ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പിതാവായിട്ടുള്ള മുബാറക് അലി മരിച്ച ശേഷം അദ്ദേഹത്തിന്റെ ജോലിക്കാരനായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ് മോത്തിലാൽ. അവരെയാണ് തുസു റഹ്മാൻ ഭായി രണ്ടാമത് വിവാഹം കഴിച്ചത്. അതുകൊണ്ട് ജവഹർലാൽ നെഹ്റുവിന്റെ രണ്ടാനച്ഛനാണ് മോത്തിലാൽ നെഹ്റു. ഇതിനകത്ത് എവിടെയാണ് ഗാന്ധി? ജവഹർലാൽ നെഹ്റു കാശ്മീർ പണ്ഡിറ്റാണോ? അല്ല. അച്ഛനും അമ്മയും മുസ്ലിങ്ങളാണ്. തുസു റഹ്മാൻ ഭായിയും മുബാറക് അലിയുടെയും മകനാണ് ജവഹർലാൽ നെഹ്റു. സ്വന്തം മാതാപിതാക്കളുടെ പേരുവരെ ഒരുപാട് ആളുകൾ പിൽക്കാലത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടി വരുന്നത് തന്നെ ഒരുതരം അധോഗതിയാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ പേര് അദ്ദേഹത്തിന്റെ രണ്ടാനച്ഛൻ കാരണമായിരിക്കാം, നമുക്കറിയില്ല. മോത്തിലാൽ തന്നെ കാശ്മീർ പണ്ഡിറ്റ് അല്ല, പിന്നെ എങ്ങനെയാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന പേര് വന്നത് എന്നതൊരു ചോദ്യമാണ്.
അപ്പോൾ മോത്തിലാലിന്റെ പിതാവ് ആരാണ്? അങ്ങനെ എങ്ങാനുമാണോ ഈ പണ്ഡിറ്റ് എന്ന പേര് വന്നത് എന്നും കൂടി നമുക്കറിയണമല്ലോ. രണ്ടാം പിതാവായിട്ടുള്ള മോത്തിലാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒരു ലഹള, അത് കഴിഞ്ഞ് ഡൽഹിയിൽ നിന്ന് കാശ്മീരിലേക്ക് പോയ ജമുന കനാൽ അഥവാ നെഹർ ഗിയാസുദ്ദീൻ കാസി എന്ന വ്യക്തിയാണ് മോത്തിലാലിന്റെ പിതാവ്. അവിടെ അദ്ദേഹം തന്റെ പേര് ഗംഗാധർ നെഹ്റു എന്നാക്കി മാറ്റാൻ തീരുമാനിക്കുന്നു. ഒരു വ്യക്തിയുടെ സ്വതന്ത്ര അവകാശമാണ് ഇഷ്ടമുള്ള പേര് സ്വീകരിക്കുക എന്നത്. അതിനോടൊപ്പം തന്നെ തന്റെ ജാതി ചോദിക്കാൻ പോലും ആളുകൾക്ക് അവസരം ലഭിക്കാതിരിക്കാൻ പണ്ഡിറ്റിന്റെ പേര് മുന്നിൽ നിർത്തി തലയിൽ ഒരു തൊപ്പി ഉപയോഗിച്ച് പണ്ഡിറ്റ് ഗംഗാധർ നെഹ്റു അലഹബാദിലേക്ക് താമസം മാറ്റുന്നു. മകൻ മോത്തിലാൽ നിയമത്തിൽ ബിരുദം പൂർത്തിയാക്കി ഒരു നിയമസ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോൾ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ മാതാപിതാക്കൾ ആരാണ് എന്ന ഒരു ചോദ്യം കൂടിയുണ്ടല്ലോ. നമ്മൾ നെഹ്റുവിനെ കുറിച്ചിട്ട് മാത്രമല്ലേ ചിന്തിച്ചുള്ളൂ. അപ്പോൾ ജവഹർലാൽ നെഹ്റു ഒരു മുസ്ലിം കാശ്മീർ പണ്ഡിറ്റായിട്ടുള്ള കമല കൗൾ നെഹ്റു, ഈ രണ്ട് പേരായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ മാതാപിതാക്കൾ. ഒന്ന് ജവഹർലാൽ നെഹ്റു, മോത്തിലാലിന്റെ മകനല്ല, കാര്യം പറഞ്ഞു കഴിഞ്ഞല്ലോ ഞാൻ. ശരി. അപ്പൊ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള രാജീവ് ഗാന്ധിയുടെ മാതാപിതാക്കൾ ആരാണ്? എവിടെ നിന്നാണ് ഈ ഗാന്ധി പദം വന്നത് എന്ന് നമുക്കറിയണമല്ലോ. ജഹാംഗീർ ഫിറോസ് ഖാൻ, അത് പേർഷ്യൻ മുസ്ലിങ്ങളാണ്. ഇന്ദിരാ പ്രിയദർശിനി നെഹ്റു അല്ലെങ്കിൽ മൈമൂന ബീഗം ഖാൻ. ഇന്ദിരാ പ്രിയദർശിനി നെഹ്റു അതല്ലെങ്കിൽ മൈമൂന ബീഗം ഖാൻ, ജഹാംഗീർ ഫിറോസ് ഖാൻ, ഇവർ പേർഷ്യൻ മുസ്ലിങ്ങളാണ്. പിന്നീട് മോഹൻദാസ് കെ ഗാന്ധി, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഗാന്ധി എന്ന പേര് മാറ്റുന്നു. അവർക്ക് രണ്ടാൺമക്കളുണ്ടായിരുന്നു. രാജീവ് ഖാൻ പിതാവ്, ഫിറോസ് ജഹാംഗീർ ഖാൻ, സഞ്ജീവ് ഖാൻ, പേര് പിന്നീട് സഞ്ജയ് ഗാന്ധി എന്നൊക്കെ ആക്കി മാറ്റി. ഖാൻമാരായിരുന്നു ഇവരാദ്യം. ജവഹർലാൽ നെഹ്റു, അതായത് മുൻ പ്രധാനമന്ത്രി മുഹമ്മദ് അലി ജിൻ മുഹമ്മദ് അലി അതായത് നെഹ്റു, മുൻ പ്രധാനമന്ത്രി നെഹ്റു, മുഹമ്മദ് അലി ജിന്ന പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി. ഓക്കെ. ഷെയ്ഖ് അബ്ദുള്ള മുൻ കാശ്മീർ മുഖ്യമന്ത്രി. ഇവരുമൊക്കെയായിട്ട് പരസ്പരം എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട്.
ഇതുവരെ ആരും ഈ ബന്ധത്തിന്റെ കഥ നമ്മളോട് പറഞ്ഞിട്ടില്ല. നമ്മൾ ഈ പറഞ്ഞ മൂന്ന് പേരുകൾ നിങ്ങളൊന്ന് ഓർത്തു വെക്കുക. ജവഹർലാൽ നെഹ്റു, മുഹമ്മദ് അലി ജിന്ന, ഷെയ്ഖ് അബ്ദുള്ള. കാശ്മീർ മുഖ്യമന്ത്രിയും പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയും. ഈ മൂന്ന് പേരുടെ അമ്മമാർക്ക് ഒരേ ഭർത്താവ് മോത്തിലാൽ നെഹ്റു ഉണ്ടായിരുന്നത്രേ. മോത്തിലാലിന്റെ നാലാമത്തെ ഭാര്യയാണ് ജിന്നയുടെ അമ്മ. നാല് ഭാര്യമാരുണ്ടാകുന്നത് ആർക്കാണെന്ന് അറിയാമല്ലോ, കാര്യം മനസ്സിലായല്ലോ. മോത്തിലാൽ നെഹ്റു ഒരു ഭർത്താവ്, അപ്പുറത്തും മോത്തിലാൽ നെഹ്റു മറ്റൊരു ഭർത്താവ്, ഇപ്പുറത്തും മറ്റൊരു മോത്തിലാൽ നെഹ്റു ഒരു ഭർത്താവ്. മോത്തിലാലിന്റെ നാലാമത്തെ ഭാര്യയാണ് മുഹമ്മദ് അലി ജിന്നയുടെ ഉമ്മ. മോത്തിലാലിന്റെ അഞ്ചാമത്തെ ഭാര്യയിലുണ്ടായ മകനാണ് അബ്ദുള്ള. രണ്ടു പേർക്കും പൊതുവായ അച്ഛന്മാരുണ്ടായിരുന്നു. അതാണ് മോത്തിലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവല്ലാത്ത രണ്ടാമച്ഛൻ. നമ്മൾ പഠിച്ച ചരിത്ര പുസ്തകങ്ങളിൽ ഇതൊന്നും നമ്മൾ പഠിച്ചിട്ടില്ല. പക്ഷേ ഈ ഉത്തരങ്ങളെല്ലാം എവിടെ നിന്ന് ലഭിച്ചു എന്നതൊരു ചോദ്യമാണല്ലോ. എം ഒ മത്തായിയുടെ ജീവചരിത്രത്തിൽ നിന്ന്. ജവഹർലാൽ നെഹ്റുവിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആണ് എം ഒ മത്തായി. അദ്ദേഹം എഴുതിയ പുസ്തകത്തിൽ നിന്നാണ്. ഇനിയും കൊണ്ടുപോയി കേസ് കൊടുക്കുക ധൈര്യമായിട്ട്. ഈ കാപഠ്യം എന്താണ് എന്ന് ജനങ്ങളൊന്ന് അറിയട്ടെ. എന്തുകൊണ്ടാണ് പാകിസ്ഥാനോട് ഇത്രമാത്രം നെഹ്റുവിന് പ്രേമമുണ്ടായിരുന്നത് എന്ന് മനസ്സിലായില്ലേ? ഇത് നമ്മളെ നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിൽ പഠിപ്പിച്ചിട്ടില്ല എന്നതുകൊണ്ട് ഇങ്ങനെ ഒരു ചരിത്രമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ ഗാന്ധി കുടുംബം, ഗണ്ഡി കുടുംബം ഗാന്ധി എന്ന പേരെ ദുരുപയോഗം ചെയ്തതാ അവരുടെ രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടി. ഇന്നും.